നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
ഈ അയ്യപ്പനും ശാസ്താവും തമ്മിലുള്ള വ്യത്യാസം പൊതുജനത്തിൻ്റെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയാണുള്ളത്. ഒരു ബോധ്യമില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ ഈ ജനത്തിൻ്റെ ഇടയിൽ. എന്താണത് യഥാർത്ഥത്തിൽ അവിടുത്തെ ആചാരങ്ങൾ എന്താണെന്നോ?
മത്സ്യം, കൂർമ്മം, വരാഹം ഏത് തന്നെയാണെന്ന് വെച്ചാലും അത് വിഷ്ണു ക്ഷേത്രമാണ്. എന്നതുപോലെ ശബരിമല അയ്യപ്പ ക്ഷേത്രമാണെങ്കിലും അത് ധർമ്മശാസ്താവാണ്. കാരണം ധർമ്മശാസ്താവിൽ വിലയിച്ചു, ധർമ്മശാസ്താവിൽ അയ്യപ്പൻ വിലയിച്ചാൽ അത് ധർമ്മശാസ്താവാണ്. പിന്നെ എങ്ങനെയാണ് അയ്യപ്പൻ? അയ്യപ്പൻ്റെ ഭാവമാണത്. അയ്യപ്പൻ സമാഹിതനായ സ്ഥലമാണ്. അപ്പോൾ അവിടെ ധർമ്മശാസ്താ എന്നുള്ള ഭാവത്തോടൊപ്പം അയ്യപ്പന് പ്രാധാന്യമുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ അയ്യപ്പൻ എന്നുള്ള നിലയ്ക്കും ധർമ്മശാസ്ത എന്നുള്ള നിലയ്ക്കും രണ്ടും ഒരുപോലെ ശബരിമലയിൽ കാണാൻ സാധിക്കും. അതുപോലെ ശബരിമലയിൽ ഏറ്റവും വിശേഷമായിട്ടുള്ളത് അവിടെ അയ്യപ്പൻ്റെ മാതൃസ്ഥാനീയയായിട്ടുള്ള മാളികപ്പുറമുണ്ട് എന്നുള്ളതാണ്. മാളികപ്പുറം അയ്യപ്പൻ്റെ അമ്മയുടെ സ്ഥാനമാണ്, അമ്മയുടെ സ്ഥാനമാണ്. അത് ചില സിനിമകളൊക്കെ വന്നപ്പോഴത്തേക്ക് അയ്യപ്പൻ്റെ കാമുകിയായിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് സിനിമക്കാരുണ്ടാക്കിയിട്ടുള്ളതാണ്. അല്ലാതെ കാമുകി എന്നൊരു സങ്കല്പം ഇല്ലയെന്ന് മാത്രമല്ല, അമ്മ എന്നുള്ള സങ്കല്പമാണ്. അത് മകരം 1-ാം തീയതി കഴിഞ്ഞാൽ 5 ദിവസം അവിടെ വിശിഷ്ടങ്ങളായ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അത് പന്തള രാജപ്രതിനിധിയുടെയും തന്ത്രിയുടെയും അനുമതിയോടുകൂടി അഥവാ അവരുടെ അനുജ്ഞയോടുകൂടി 5 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങൾക്ക് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം റാന്നിയിലുള്ള ഒരു കുടുംബമാണ് അത് പ്രധാനമായി ചെയ്യുന്നത്. അപ്പോൾ ആ കർമ്മങ്ങളിൽ അവസാനമായിട്ട് അയ്യപ്പൻ്റെ ഭാവം എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നൊരു ചടങ്ങുണ്ട്. അതിൽ മാളികപ്പുറത്തിന് മുമ്പിലെത്തുന്ന സമയത്ത് ശിരസ് കുനിച്ച് അമ്മയെ വന്ദിക്കുന്നുണ്ട്. അമ്മയെ എങ്ങനെയാണോ പുത്രൻ വന്ദിക്കേണ്ടത് ആ രീതിയിൽ അയ്യപ്പൻ, അവിടെ അയ്യപ്പൻ്റെ മുഖപടത്തിൽ വലിയ മീശയൊക്കെ ഉള്ള രൂപമാണ്. എന്നിട്ട് സകല പരിവാരങ്ങളോടും കൂടി താഴോട്ടിറങ്ങി ആർപ്പുവിളികളോട് കൂടിയിട്ടാണ് താഴോട്ടിറങ്ങിപ്പോയിട്ട് പിന്നെ ശരംകുത്തിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയ്യപ്പൻ ഒറ്റയ്ക്ക് മടങ്ങുന്ന ഒരു ഭാവമാണ് അവിടെ. പിന്നീട് അവിടെ സമാഹിതനായി ശാന്തമായിട്ട് ഉള്ള ഒരു ഇരിപ്പാണെന്നർത്ഥം. അവിടെ ആർപ്പുവിളികളൊന്നുമില്ല, ശാന്തമായ ഭാവത്തിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മയെ വണങ്ങുന്നതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഈ അമ്മയാണ് പിടിച്ചിട്ട് കാമുകിയാക്കണത്. എന്തെല്ലാം അബദ്ധങ്ങൾ പ്രചരിക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ വയ്യ.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലിലും ഒക്കെ അങ്ങനെയുണ്ട്, കൂട്ടുകാരിയായിട്ട്.
കാമുകിയാണോ കൂട്ടുകാർ? സന്തോഷം, നല്ലത് തന്നെ, സീരിയലല്ലേ, കിടക്കട്ടെ.